ഇവിടെ കുണ്ടെന്തെങ്കിലും ഉണ്ടോടാ? ഉണ്ടാവും അല്ലേ? കുണ്ട് കുഴി ഉണ്ടോന്ന് വെച്ചതാ. ഹായ്. ഇങ്ങനെ മക്കളുടെ കൂടെ ഒരു ചെളി വൈബ്, അടിപൊളി, സൂപ്പർ. സൈക്കിൾ കൊണ്ട് വയ്ക്കോ. ആ, എടാ മക്കളെ, അയ്യോ, ഞാനും വരട്ടെ, ഞാനും വരട്ടെ കളിക്കാൻ. ആ, എൻജോയ്. ആ, ഓ, കണ്ടോ ചെളിയിൽ കളിക്കുന്ന ബാല്യം. മക്കളെ ഇതുപോലെ കളിക്കാൻ വിടണം, അവർ എൻജോയ് ചെയ്യട്ടെ. മണ്ണും മണവും സുഗന്ധവും ചെളിയും പ്രകൃതിയൊക്കെ അറിഞ്ഞു വളരട്ടെ അവര്. അമ്പോ അടിപൊളി. ആ ആണ് കണ്ടോ പിള്ളേര്, ഇതാണ് അടിച്ചു പൊളിക്കുകയാണ് പിള്ളേര്. കണ്ടോ, ചെളിയിലും ചെളിവെള്ളത്തിലും മണ്ണിലും മണ്ണിനെ അറിഞ്ഞ് മനുഷ്യനെ അറിഞ്ഞ് പച്ചയായ ജീവിതം ഇതാണ് വേണ്ടത്. അപ്പോൾ ഇനി പറയരുത് എല്ലാ മക്കളും മൊബൈൽ അഡിക്റ്റ് ആണ്, എല്ലാവരും മൊബൈലിന്റെ പുറകെ എന്ന് പറയരുത്. ഒരു വിഭാഗം അങ്ങനെയുള്ളൂ. നമുക്ക് ആശയ്ക്ക് വഴിയുണ്ട്. ഇതാ 99% ഇതാ ഗ്രൗണ്ടിലാണ്, ചളിയില് മണ്ണിനെ മനസ്സിനെ അറിഞ്ഞതാ അവര് എൻജോയ് ചെയ്യാണ്. Be happy. Hi hi. ഇവിടെ വെള്ള വെള്ള ഷർട്ട് തീരും. തെറിച്ചോ? അടിപൊളി.
സൂപ്പർ കേട്ടോ. ആയ്, ഞങ്ങളെ വേറെ ഡ്രസ്സില്ല, ഉണ്ടെങ്കിൽ ഞങ്ങളും ഇറങ്ങിയാനെ. ഇത് മാറ്റാൻ വേറെ ഡ്രസ്സില്ല. എന്തായാലും റെസ്പെക്ട് ചെയ്യുന്നത് അറിയോ? നിങ്ങളുടെ പേരൻസിനെയാണ്. ഇങ്ങനെയുള്ള പേരൻസാ വേണ്ടത് കേട്ടോ. അപ്പൊ പറയണ, എൻ്റെ പേര് ജോഷി, WMO സ്കൂളിലെ മാഷാണ് കേട്ടോ. അപ്പൊ എൻ്റെ ബിഗ് സല്യൂട്ട് നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും. ഓക്കെ. ആ, WML അവൻ പറഞ്ഞു, അവൻ പറഞ്ഞു. ഒന്ന് വിളിക്കോ അവനെ. ആ, എനിക്കറിയാടാ, ഫേസ് കണ്ടപ്പോൾ മനസ്സിലായി. മോനു എവിടെ? മോനു, മോനു വാടാ മോനു. അതാ മോനു, വാ മോനു, വാടാ മോനു. ഇതാ, ഇതൊക്കെ ചങ്ക് തന്നെയാണ്. നമ്മുടെ WMO-ലെ ചങ്ക് മോനു. വാടാ, വാ. ഇത് WMO-ലെ ചങ്ക് മോനു. ഒറിജിനൽ പേര് പറഞ്ഞേ? ഹംദാൻ. ഈ ഹംദാന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഹംദാനെ കളിക്കാൻ വിട്ടപ്പോ ആളങ്ങോട്ട് മാറി സൂപ്പറായി. ഈ കളിക്കാൻ വിടുന്നതിന് മുമ്പ് ഹംദാൻ വേറൊരു ടൈപ്പായിരുന്നു അല്ലേ? കളിക്കാൻ വിട്ടപ്പോ എന്ത് ചെയ്തു? ആള് സൂപ്പറായി മിടുക്കനായി. എല്ലാ മക്കളെയും ഇതുപോലെ കളിക്കാൻ വിടണേ. ഇതെന്റെ ചങ്കാണ്. എന്റെ ക്ലാസ് ടീച്ചർ ആരായിരുന്നു കഴിഞ്ഞ വർഷം? അല്ലേ? നമ്മള് ചങ്കല്ലേ? ഓക്കെ.